സുഹൃത്തുക്കളെ, കഴിഞ്ഞ രണ്ട് ലിറ്റ്മസിലും വിജയകരമായി നടന്ന ഒരു സെഷനാണ് നമ്മുടെ ജീനോൺ എന്നുള്ളത്. ഇത്തവണയും നിങ്ങൾക്ക് മുന്നിലെത്തുന്നത് പരിണാമം എന്ന വിഷയവുമായിട്ടാണ്. പരിണാമ സംബന്ധമായ എന്ത് ചോദ്യവും ചോദിക്കാമെന്ന് നമ്മൾ ഒരു പോസ്റ്റർ ഔട്ട് ചെയ്തിരുന്നു സോഷ്യൽ മീഡിയയിലൂടെ. സത്യം പറഞ്ഞാൽ നിരവധി ചോദ്യങ്ങൾ നമുക്ക് ലഭിച്ചു. ആ ചോദ്യങ്ങളിൽ നിന്ന് പലതും കിലോമീറ്റർ കണക്കിന് നീളമുള്ള ചോദ്യങ്ങളായിരുന്നു ലഭിച്ചത്. ആ ചോദ്യങ്ങൾക്കെല്ലാം ഉള്ള ഉത്തരം ഈ ഒരു സെഷനിൽ പറയാന്ന് പറഞ്ഞാൽ എത്രത്തോളം നടക്കും എന്ന് എനിക്കറിയില്ല. പക്ഷേ അതിൽ നിന്ന് കുറച്ച് ചോദ്യങ്ങൾ നമ്മൾ സെലക്ട് ചെയ്തിട്ടുണ്ട്. ആദ്യം അത് ഇവരോട് നമ്മൾ ഞാൻ ഓൺലൈനിൽ ലഭിച്ച ചോദ്യങ്ങൾ ചോദിക്കുകയും അതിനുശേഷം നിങ്ങൾ ഓരോരുത്തരും ചോദ്യം ചോദിക്കാൻ, പരിണാമ സംബന്ധമായ ചോദ്യം ചോദിക്കാൻ താല്പര്യമുള്ളവർ മുന്നോട്ട് വരികയും സ്റ്റേജിൻ്റെ അടുത്ത് മുന്നേ വന്ന് നിൽക്കുകയും ചെയ്യണം. നിങ്ങളും കൂടെ ഈ പങ്ക് പ്രോഗ്രാമിൽ പങ്കാളികളായാലേ ഈ പ്രോഗ്രാം വിജയമാകുള്ളൂ എന്ന് അറിയിക്കുന്നു. പിന്നെ ഈ ഓൺലൈനിൽ പലരും പല വിശ്വാസ ഗ്രൂപ്പുകളിൽ നിന്നും നിരവധി ചോദ്യങ്ങൾ വന്നിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ എട്ടാം ക്ലാസ്സിലെ ബയോളജി ടെക്സ്റ്റിലുണ്ട് ഇതിനുള്ള ഉത്തരങ്ങളെല്ലാം. എന്നാലും അതിൽ നിന്ന് നമ്മൾ സെലക്ട് ചെയ്ത ഏതാനും ചോദ്യങ്ങൾ മാത്രമാണ് ഇപ്പോൾ ഇവിടെ ഇവരോട് നമ്മൾ ചോദിക്കുന്നത്. ആദ്യത്തെ ചോദ്യം നമുക്ക് രാഗേഷ് ഡോക്ടറോട് തുടങ്ങാമെന്ന് വിചാരിക്കുന്നു അല്ലേ? ദൈനംദിന ജീവിതത്തിൽ പരിണാമം എങ്ങനെ ബാധിക്കുന്നു എന്നുള്ളതാണ് ചോദ്യം.
പരിണാമമെന്ന് നമ്മൾ പറയുന്നത് ജീവപരിണാമത്തെയാണ് നമ്മൾ പരിണാമം എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ജീവപരിണാമം നടക്കുന്നത് ആയിരക്കണക്കിന് തലമുറകളിലൂടെ ലക്ഷക്കണക്കിനോ മില്യൺ കണക്കിനോ വർഷങ്ങളിലോ നടക്കുന്ന ഒരു സംഗതിയാണ്. അപ്പോൾ നമുക്ക് പരിണാമം നിത്യജീവിതത്തിൽ കാണുക എന്ന് പറഞ്ഞാൽ അത് വളരെ ചെറിയ ലൈഫ് സ്പാനുള്ള അല്ലെങ്കിൽ ജീവിത കാലഘട്ടമുള്ള ജീവികളുടെ മാറ്റം നമുക്ക് കാണാൻ സാധിക്കും. അത് ബാക്ടീരിയ, ഒരു ബാക്ടീരിയയുടെ ഒരു ജീവിത കാലഘട്ടം എന്ന് പറയുന്നത് ഏകദേശം ഇരുപത് മിനിറ്റാണ്. വളരെ ചെറിയ സമയം കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യാൻ കഴിയുന്നതാണ് വൈറസുകൾ. മറ്റ് ജീവികളുടെ കോശങ്ങൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ടാണ് നടക്കുന്നത്. അപ്പോൾ ഇവയുടെയൊക്കെ മാറ്റം നമുക്ക് പിന്നെ ജീവപരിണാമത്തിൻ്റെ തെളിവായി നമുക്ക് കാണാൻ സാധിക്കും. അപ്പം ആൻറ്റിബയോട്ടിക്കുകൾക്കെതിരെ ഉണ്ടാകുന്ന റെസിസ്റ്റൻസ്, ബാക്ടീരിയകൾ ആർജിക്കുന്ന റെസിസ്റ്റൻസ്, അതുപോലെ തന്നെ വൈറസുകൾ, നമ്മളിപ്പോൾ തന്നെ നമ്മൾ കാണുന്ന ഫ്ലൂവിൻ്റെ സംഗതി, ഓരോ വർഷവും നമുക്കൊരു വാക്സിൻ, ഫ്ലൂവിനെതിരെയുള്ള വാക്സിൻ എടുക്കേണ്ടി വരുന്നത് ഈ വൈറസുകൾ പരിണമിക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ്. അതുപോലെ തന്നെയാണ് ഈ കീടനാശിനികളുടെ ഉപയോഗം എന്ന് പറയുന്നത്. ആ കീടനാശിനികൾക്കെതിരെ ഈ ചെറിയ ലൈഫ് സ്പാനുള്ള ഇൻസെക്റ്റുകൾക്ക് അല്ലെങ്കിൽ കീടങ്ങൾക്ക് പരിണമിച്ച് പ്രതിരോധം ആർജിക്കാൻ കഴിയുന്നത് കൊണ്ടാണ് ഈ കീടനാശിനി ഇൻഡസ്ട്രി തന്നെ നിലനിൽക്കുന്നതെന്ന് വേണമെങ്കിൽ പറയാം. അതുപോലെ തന്നെ നമുക്ക് കാണുന്ന മറ്റൊരു ആസ്പെക്റ്റ് എന്ന് പറയുന്നത് നമ്മൾ എല്ലാ കാര്യങ്ങളും നേരിട്ട് കണ്ടുകൊണ്ടല്ല, അതിൻ്റെ ഫലങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് നമുക്ക് അറിയാൻ സാധിക്കും. നമ്മൾ ഭൂമി സൂര്യന് ചുറ്റും കറങ്ങുന്നു എന്നുള്ളത് മനസ്സിലാക്കുന്നത് ഭൂമി കറങ്ങുന്നത് കണ്ടുകൊണ്ടല്ല, ഭൂമി കറങ്ങിയ അങ്ങനെ കറങ്ങിയാൽ മാത്രം ഉണ്ടാകുന്ന ചില ഫലങ്ങൾ മനസ്സിലാക്കിക്കൊണ്ടാണ്. അതിലൊന്ന് നമ്മളെ പരിണാമത്തെക്കുറിച്ച് പറയുമ്പോഴും അത്തരത്തിലുണ്ടാകുന്ന ഒരു ഫലം നമ്മൾ ഈ കഴിഞ്ഞ ഒരു മാസം, നമ്മളിപ്പോൾ ഒക്ടോബറിലാണ്, സെപ്റ്റംബർ മാസത്തിലെ പത്രങ്ങൾ നോക്കിയാൽ മൂന്ന് വാർത്തകൾ നിങ്ങൾ കാണാൻ സാധിക്കും. ഒന്ന് ഇടുക്കി ജില്ലയിലും രണ്ടെണ്ണം മലപ്പുറം ജില്ലയിലുമാണ്. അതെന്ന് പറയുന്നത്, ആ വാർത്തകളെന്ന് പറയുന്നത് ചോക്കിംഗ് ആണ്. നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോൾ തൊണ്ടയിൽ കുടുങ്ങിപ്പോകുന്ന ഒരു സംഗതിയാണ്. അത് പരിണാമത്തിൻ്റെ ഒരു ഫലമാണ്.
അപ്പോൾ അതാത് സാഹചര്യങ്ങൾക്കനുസരിച്ച് നടന്ന അഡാപ്റ്റേഷൻസിൻ്റെ ഫലമായിട്ടാണ് ഇത് ഉണ്ടാകുന്നത്. അപ്പോൾ ഈ വാർത്തയിലൊക്കെയെന്ന് വെച്ചാൽ ഭക്ഷണം കഴിക്കുമ്പോൾ എങ്ങനെയാണ് കുടുങ്ങുന്നത്? ഈ ശ്വാസം പോകുന്ന കുഴലും നമ്മൾ ഭക്ഷണം കഴിക്കുന്ന കുഴലും തമ്മിലൊരു ക്രോസിംഗ് വരികയാണ്. ഇത് ഒരു നല്ല ഡിസൈൻ അല്ല. ഈ ഒരു ബാഡ് ഡിസൈൻ അങ്ങനെ ഉണ്ടാകുന്നത് ഓരോ കാലഘട്ടത്തിന് അനുസരിച്ചുള്ള അനുകൂലനം ഉണ്ടാകുമ്പോൾ ഉണ്ടാ ഉള്ള സംഗതി. അത് പരിണാമത്തിൻ്റെ ഒരു ഒരു ഫലമാണ്. അത് അത് ക്രിയേഷൻ എഗൻസ്റ്റായിട്ട് നമ്മൾ നിത്യജീവിതത്തിൽ കാണുന്ന ഒരു സംഗതിയാണ്.
Thank you doctor Rakesh.